ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ സപ്തവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഗോവർദ്ധനേ ധൃതേ ശൈല ആസാരാദ്യക്ഷിതേ വ്രജേ ഗോലോകാദാവ്രജൽകൃഷ്ണം സുരഭിः ശക്ര ഏവ ച. വിവിക്ത ഉപസംഗമ്യ വ്രീഡിതകൃതഹേളന പസ്പർശപാദയോരേനം കിരീടേനാർക്കവർച്ചസ. ദൃഷ്ടശ്രുതാനുഭാവോസ്യ കൃഷ്ണസ്യാമിതതേജസ നഷ്ടസ്ത്രിലോകേശമദ ഇന്ദ്ര ആഹ കൃതാഞ്ജലി. ഇന്ദ്ര ഉവാച. വിശുദ്ധസത്വം തവ ധാമ ശാന്തം തപോമയം ധ്വസ്തരജസ്തമസ്കം മായാമയോയം ഗുണസംപ്രവാഹോ ന വിദ്യതേ തേ ഗ്രഹണാനുബന്ധ. കുതോ നു തദ്ധേതവ ഈശ തത്കൃതാലോഭാദയോ യേ ബുധലിംഗഭാവാ. തഥാപി ദണ്ഡം ഭഗവാൻ ബിഭർത്തി ധർമ്മസ്യ ഗുപ്ത്യൈ ഖലനിഗ്രഹായ. പിതാ ഗുരുസ്ത്വം ജഗതാമധീശോ ദുരത്യയകാല ഉപാത്തദണ്ഡ. ഹിതായ സ്വേച്ഛാതനുഭിः സമീഹസേ മാനം വിധുന്വൻ ജഗദീശമാനിനാം. യേ മദ്വിധാജ്ഞാ ജഗദീശമാനിനസ്ത്വാം വീക്ഷ്യ കാലേ ഭയമാശു തന്മദം ഹിത്വാര്യമാർഗം പ്രഭജന്ത്യപസ്മയാ ഈഹാ ഖലാനാമപി തേനുശാസനം. സത്വം മമൈശ്വര്യമദപ്ലുതസ്യ കൃതാഗസസ്തേ വിദുഷപ്രഭാവം ക്ഷന്തും പ്രബോധാർഹസി മൂഢചേതസോ മൈവം പുനർഭൂന്മതിരീശ മേ അസതി. തവാവതാരോയമധോക്ഷജേഹ സ്വയംഭരാണാമുരുഭാരജന്മനാം ചമൂപദീനാമഭവായ ദേവ ഭവായ യുഷ്മച്ചരണാനുവർത്തിനാം. നമസ്തുഭ്യം ഭഗവതേ പുരുഷായ മഹാത്മനെ വാസുദേവായ കൃഷ്ണായ സാത്വതാം പതയേ നമ. സ്വച്ഛന്തോപാത്തദേഹായ വിശുദ്ധജ്ഞാനമൂർത്തയേ സർവസ്മൈ സർവബീജായ സർവഭൂതാത്മനേ നമ. മയേദം ഭഗവൻ ഗോഷ്ഠനാശായ സാരവായുഭി ചേഷ്ടിതം വിഹതേ യജ്ഞേ മാനിനാ തീവ്രമന്യുനാ. ത്വയേഷാനുഗൃഹീതോസ്മി ധ്വസ്തസ്തംഭോ വൃധോദ്യമ. ഈശ്വരം ഗുരുമാത്മാനം ത്വാമഹം ശരണം ഗതാ ഹരേ. ശ്രീശുക ഉവാച. ഏവം സങ്കീർത്തിത കൃഷ്ണോ മഘോനാ ഭഗവാനമും മേഘഗംഭീരയാ വാച പ്രഹസന്നിദമബ്രവീൽ. ശ്രീഭഗവാനുവാച. മയാ തേ കാരി മഘവൻ മഖഭംഗോനുഗൃഹ്ണത മദനുസ്മൃതയേ നിത്യം മത്തസ്യേന്ദ്രശ്രിയാഭൃശം. മാമൈശ്വര്യശ്രീമദാന്ധോ ദണ്ഡപാണിം ന പശ്യതി തം ഭ്രംശയാമി സമ്പദ്ഭ്യോ യസ്യ ചേച്ഛാമ്യനുഗ്രഹം. ഗമ്യതാം ശക്രഭദ്രം വക്രിയതാം മേനുശാസനം സ്ഥീയതാം സ്വാധികാരേഷു യുക്തൈർവസ്തംഭവർജിതൈ. അഥാഹ സുരഭി കൃഷ്ണമഭിവന്ദ്യ മനസ്വിനി സ്വസന്താനൈരുപാമന്ത്ര്യ ഗോപരൂപിണമീശ്വരം ഹരേ. സുരഭിരുവാച കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഹരേ നാരായണ കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ വിശ്വാത്മൻ വിശ്വസംഭവ ഭവതാ ലോകനാഥേന സനാഥാ വയമച്യുത. ത്വം ന പരമകം ദൈവം ത്വം ന ഇന്ദ്രോ ജഗൽപതേ ഭവായ ഭവ ഗോവിപ്രദേവാനാം യേ ച സാധവാ. ഇന്ദ്രം നസ്ത്വാഭിഷേക്ഷ്യാമോ ബ്രഹ്മണാ നോദിതാ വയം അവതീർണോസി വിശ്വാത്മൻ ഭൂമിർഭാരാപനുത്തയേ. ശ്രീശുക ഉവാച ഏവം കൃഷ്ണമുപാമന്ത്ര്യ സുരഭി പയസാത്മന ജലൈരാകാശഗംഗായ ഐരാവതകരോദ്ധൃതൈ. ഇന്ദ്രസുരർഷിഭിः സാകം നോദിതോ ദേവമാതൃഭിः അഭ്യഷിഞ്ചതദാശാർഹം ഗോവിന്ദ ഇതി ചാഭ്യഥാൽ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ. തത്രാഗതാസ്തുംബുരുനാരദാദയോ ഗന്ധർവവിദ്യാധരസിദ്ധചാരണാഃ ജഗുര്യശോ ലോകമലാപഹം ഹരേ സുരാംഗനാः സന്നനൃതുർമുദാന്വിതാः. തം തുഷ്ടുവുർദേവനികായകേതവോ വ്യവാഗിരംശ്ചാത്ഭുതപുഷ്പവൃഷ്ടിഭിः ലോകാഃ പരാം നിർവൃതിമാപ്നുവംസ്ത്രയോ ഗാവസ്തദാ ഗാമനയൻ പയോദ്രുതാം. നാനാരസൗഘാः സരിതോ വൃക്ഷാ ആസന്മധുസ്രവാः അകൃഷ്ടപച്യൗഷധയോ ഗിരയോ ബിഭ്രദുന്മണീൻ. കൃഷ്ണേഭിഷിക്തയേതാനി സത്വാനി ഗുരുനന്ദന നിർവൈരാണ്യഭവം സ്താത ക്രൂരാണ്യവിനിസർഗത. ഇതി ഗോഗോകുലപതിം ഗോവിന്ദമഭിഷിച്യ സാ അനുജ്ഞാതോ യയൗ ശക്രോ വൃതോ ദേവാദിഭിർദിവം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഇന്ദ്രസ്തുതിർനാമ സപ്തവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.